ഇത് വെള്ളിയാ, ഇനിയിപ്പോൾ സ്വർണ്ണം അടിക്കാൻ പോവാ. മൂന്ന് കിലോ സ്വർണ്ണം പറഞ്ഞിരിക്കുക.
ദേ ഈ ചേട്ടൻ ചവിട്ടിക്കൊണ്ട് വന്ന സൈക്കിൾ കണ്ടോ? സാധനം വെള്ളിയാന്ന് തോന്നുന്നു. എന്തായാലും റയർ പീസാ. ചേട്ടനെ വിളിച്ച് തന്നെ ചോദിക്കാം. ചേട്ടാ ഒന്ന് നിൽക്കുമോ?
അതെ, ഞാൻ വ്യായാമത്തിന് ഇറങ്ങിയതാ.
എന്താ പേരെന്തുവാ?
എൻ്റെ പേര് രാധാകൃഷ്ണൻ നായർ.
സൈക്കിള് ഫുള്ളൊരു വെറൈറ്റി ആണല്ലോ.
അതെ അതെ. ഇനി
സത്യം പറഞ്ഞ ഇത് വെള്ളി പൂച്ചയാണോ?
ഇത് വെള്ളിയാ, ഇനിയിപ്പോൾ സ്വർണ്ണം അടിക്കാൻ പോവാ.
ഇത് വെള്ളി, ഇനിയിപ്പോ അടുത്ത സ്വർണ്ണം അടിക്കാൻ പോവാ.
മൂന്ന് കിലോ സ്വർണ്ണം പറഞ്ഞിരിക്കുക.
മൂന്ന് കിലോ സ്വർണ്ണം പറഞ്ഞിരിക്കുക. ചുമ്മാ അല്ല കേട്ടോ. അതാണ്ടേ ഇത് കണ്ടോ, ഈ കൈ കിടക്കുന്ന മോതിരം എത്ര പവനാന്നറിയോ? എത്ര പവനാ ഇത്?
എട്ട്.
അത്യാവശ്യം ഒരാളെ എറിഞ്ഞിടാനൊക്കെ കിടിലം വെയിറ്റ് ആയിട്ടുള്ള ഒരു സ്വർണത്തിന്റെ തന്നെ മോതിരമാണ്. ദേ അതിന്റെ തന്നെ ഒരു വലിപ്പം കണ്ടോ. അങ്ങനെ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും വെറൈറ്റിയാ, എല്ലാം വെറൈറ്റിയാ.
അതെ, വെറൈറ്റിയാ, ഇവിടെ എല്ലാവർക്കും അറിയാം. അതെ,
ഓക്കെ, ഈ സൈക്കിള് എന്ത് സത്യത്തിൽ എന്ത് സംഭവം? സ്റ്റെയിൻലെസ് സ്റ്റീലാ?
സ്റ്റീല്, ആ സ്റ്റീല് ചെയ്ത് ചെയ്ത് കണ്ടില്ലേ, സീറ്റ് വരെ.
സ്റ്റീലാ മൊത്തം.
ആ
സീറ്റ് വരെ, സീറ്റ് വരെ നാണ്ട റിമ്മ് തൊട്ട് സീറ്റ് വരെ സ്റ്റീലാണ്.
സീറ്റ് വരെ. അതെ
ഇത് വലിയ ചിലവായി കാണുമല്ലോ.
അതെ, അങ്ങനെ കണക്കൊന്നുമില്ല.
എത്ര രൂപ ചിലവായി കാണും ഇതിന്? എന്നാലും ഒരു ഏകദേശം അറുപതിനായിരം രൂപ.
എന്നാലും പത്തറുപത് രൂപയായി. ആ അതെ,
എത്ര രൂപ സൈക്കിളിന്?
സൈക്കിളിനന്ന് എങ്ങാണ്ട് ഏഴോ എട്ടോ കണ്ടായിരുന്നു.
പതിനായിരം രൂപയുടെ അല്ലെങ്കിൽ പതിനായിരത്തി താഴെയുള്ള ഒരു സൈക്കിൾ വാങ്ങിയിട്ട് അറുപതിനായിരം രൂപയ്ക്ക് സ്റ്റീലിൽ പണിയിപ്പിച്ചിരിക്കുകയാണ് ഈ സൈക്കിള്.
ശരി, അതെ, എല്ലാവർക്കും ഭയങ്കര എല്ലാം സ്റ്റീലാണ്.
ഇത് പിടി വരെ സ്റ്റീലാ. ടയർ സ്റ്റീലാക്കാൻ പറ്റാത്തതുകൊണ്ട് ടയർ പെയിന്റ് അടിച്ചേക്കുവാ സ്റ്റീലിന്.
ടയറിന് ഇനി സ്വർണ്ണം അടിക്കാൻ പോവാ. ആ കാശ് ഇതൊക്കെ വേണ്ട,
സ്വർണ്ണം അടിക്കാൻ പോവാ. ഉടനെ കാണുമോ? കാശിരിക്കുമല്ലേ, ചെലവാക്കാൻ പറ്റും. എങ്ങനെ ചെലവാക്കുന്നു, എങ്ങനെ ചെലവാക്കുമെന്ന് പറഞ്ഞിരിക്കുക.
കാശിന് ചെലവ്. അതെ,
അതൊക്കെ പോട്ടെ. രാഷ്ട്രം ചേട്ടന്റെ വീട് എവിടെ ആയിട്ടാ?
എൻ്റെ വീട് ഓച്ചിറയാ.
ഓച്ചറെ.
ഓ
ഓച്ചറെ വീട്ടിൽ ഇതേപോലെ ഒരുപാട് ഐറ്റംസ് ഒക്കെ കാണുമല്ലോ അന്നേരം.
ഉണ്ട്, ഒരുപാട്. പിന്നെ പ്രതിമ, ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആൾ വരും. പ്രതിമകളും ആന കുതിര എല്ലാം ഉണ്ട്, എല്ലാം.
എല്ലാം ഉണ്ട്. എന്നാ നമുക്ക് വീട്ടിലോട്ട് പോയിട്ട് നമ്മുടെ പ്രേക്ഷകരെ കൂടെ അതൊക്കെ ഒന്ന് കാണിച്ചാലോ?
അതെ അതെ, മഞ്ഞ ബുള്ളറ്റുണ്ട്, സ്റ്റീൽ ഇൻഡസ് ഇൻ്റർസെപ്റ്ററുണ്ട്, എല്ലാം വെറൈറ്റിയാ, എല്ലാം വെറൈറ്റിയാ.
മഞ്ഞ ബുള്ളറ്റും ഉണ്ടോ? ആഹാ, എല്ലാം എല്ലാം വെറൈറ്റിയാ. അന്നേരം നമുക്ക് വീട്ടിലോട്ട് പോവാം.
അതെ,
നമ്മൾ കേറി വരുമ്പം തന്നെ മാനുണ്ട്, മയിലുണ്ട്, ഒട്ടകമുണ്ട്, ആനയുണ്ട്, കുറങ്കുണ്ട്. കുറങ്കല്ല, ഇതിന്റെ ചേച്ചിയുടെ മോനാണ് കാർത്തി. എന്നിട്ട് ഒരുപാട് സാധനങ്ങൾ വെച്ച് അടിപൊളിയാക്കി വെച്ചേക്കുവാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ടെന്നാണ് രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. മയിലും കൊക്കും ഒട്ടകവും മീനും ഏഹ് അങ്ങനെ വേണ്ട ഒട്ടുമിക്ക സാധനങ്ങളും പ്രതിമകളായിട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഈ വീട്ടിലുള്ള
കുരങ്ങ് കുരങ്ങ് വാവത്തി കുരങ്ങ്, കുയിൽ, മയിൽ എല്ലാം ഉണ്ട്.
കുരങ്ങ്, കുയില്, മയില്, ആ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അതെ, എല്ലാ സാധനവും.
ഇതാണ്ട് ഇതാണ് രാധാകൃഷ്ണൻ ചേട്ടന്റെ വണ്ടികളുടെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, ഇല്ല,
ഇതാണ് രാധാകൃഷ്ണൻ ചേട്ടന്റെ മഞ്ഞ ബുള്ളറ്റ്. ഡബിൾ പെട്ടിയും ഒക്കെ ആയിട്ട് ഈ റോഡിൽ കൂടെ പോകുന്നത് തന്നെ കാണാൻ ആളുകൾ നിൽക്കുമെന്നാണ് പറയുന്നത്. വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിൽ ഇപ്പം ഞാനും ഭാര്യ ഇവിടെ ഉള്ളത്. മക്കൾ രണ്ടുപേര് അയച്ചു, പെമ്പിള്ളേരാ.
ഈ ഭാര്യ മക്കള് ആമ്പിള്ളേരാരെങ്കിലും ഉണ്ടോ?
താരാ താരാമീര.
പെമ്പിള്ളേരോ? അന്നേരം ഈ കൊച്ചുപിള്ളേർ ഓടിക്കുന്ന ഇതാരും കൊണ്ട് നടക്കുന്നത്?
ആ, ഞാൻ ചെറുപ്പമല്ലേ, എഴുപത് വയസ്സല്ലേ ഉള്ളൂ.
എനിക്ക് ഇതും രാധാകൃഷ്ണൻ ചേട്ടൻ ഉപയോഗിക്കുന്നതാ.
ആ അതെ അതെ എടുത്തത്.
ഇപ്പൊ പുതിയ മോഡലിലെ വണ്ടി. അന്ന് ഇതിനോടൊരു കമ്പം തോന്നാൻ കാര്യം എന്താ? പഴയ ബുള്ളറ്റ് കൊണ്ട് നടക്കുന്നതൊക്കെ അതും എടുക്കും.
അല്ല, ഇനി ഇനി പുതിയത് ഇറങ്ങി അതെടുക്കും ഉടനെ, അതും എടുക്കും.
മറ്റേ അന്നേരം സ്പോർട്സ് ബൈക്ക് പോലത്തെ ഒരെണ്ണം ഡ്യൂക്കിനോടൊന്നും താല്പര്യമില്ലയോ?
അല്ലേ, അതല്ലേ, നമുക്കിപ്പോൾ എൻ്റെ പ്രായം കൂടെ നോക്കണേ. എങ്കിലും എഴുപത് വയസ്സുകാരൻ ഓടിക്കാം ഇത്.
ഇത് ഓടിക്കാം.
എനിക്ക് എഴുപത് വയസ്സുണ്ട്.
എഴുപത് വയസ്സുണ്ടോ? ചുമ്മാ എഴുപതോ?
ഉണ്ട്.
അങ്ങനെ നിങ്ങൾ മമ്മൂട്ടിയൊക്കെ ഒരു ഗണത്തിൽപ്പെടുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, അത് മമ്മൂട്ടിയുടെ നമ്മൾ പറയണ്ട.
മമ്മൂട്ടി ഇദ്ദേഹമൊക്കെ ഒരു ഗണത്തിൽപ്പെടുന്നതെന്നുണ്ട്.
അല്ല, അതാ രണ്ട് അല്ലേ,
എഴുപതൊന്നും പറയത്തില്ല കേട്ടോ, ഒരു പത്തമ്പത്തഞ്ച് അറുപത് വയസ്സിന് താഴെ എന്തായാലും ആളുകൾ പറയത്തുള്ളൂ.
എഴുപത് വയസ്സുണ്ട്, കള്ളം പറയണ്ടേ.
അങ്ങനെ മനസ്സുകൊണ്ട് പക്ഷെ ഇപ്പോഴും ഒരു മുപ്പത്തഞ്ചിന്റെ ചുറുചുറുക്ക, മനസ്സ് കുറവൊന്നുമില്ല.
അതെ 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 അതെ. അല്ല, മനസ്സ് കുറവൊന്നുമില്ലേ? അതെ.
അന്നേരം ഇന്റർസെപ്റ്റ് ഇന്റർസെപ്റ്റർ ഉണ്ട്, ബുള്ളറ്റ് ഇത് ഏത് മോഡലാ?
ഇത് പിന്നെ ഇപ്പം പത്ത് വർഷമായി, പതിനാല്, രണ്ടായിരത്തി പതിനാല്.
പത്ത് വർഷമായി. ഇതൊക്കെ കുറേ കാശ് ചെലവായി കാണുമല്ലോ.
കാശ് ചിലവാ തന്നെ, എല്ലാം കാശ് ചിലവല്ലേ. നമ്മുടെ ആഗ്രഹം, നമ്മുടെ ആഗ്രഹം.
പണം പോട്ടെ, പവർ വരട്ടെ, ആഗ്രഹം അതിൽ കൂടുതലൊന്നുമില്ല,
പിന്നെ നമ്മൾ നാളെ മരിച്ചു പോയാൽ തീർന്നില്ല ആഗ്രഹം.
തീർന്നു. അതെ, അന്നേരം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നിറവേറ്റിയിട്ട് വേണം നമ്മൾ മുകളിലോട്ടങ്ങ് പോകാനല്ലേ.
ആ ജീവിക്കുക, നമ്മൾ ജീ നമ്മൾ ജീവിക്കുക, ഒന്നും കളയുമല്ല, ജീവിക്കുക.
അതാണ് കണ്ടോ, ഇതാണ് രാധാകൃഷ്ണൻ ചേട്ടൻ്റെ പിന്നെ ജീവിതത്തോടുള്ള സമീപനം തന്നെ.
ഇനി ഇനി എന്നാ? അതെ അതെ അതെ
അന്നേരം ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് എനിക്ക് തോന്നുന്നു രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ഈ ഒരു സൈക്കിളാന്ന് തോന്നുന്നു.
അതെ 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 അതെ.
ഏഹ് പക്ഷെ ഇതിനകത്തുനിന്ന് എന്തെങ്കിലും അടിച്ചുകൊണ്ട് പോവോ ആരെങ്കിലും?
എന്ത് അടിച്ചോണ്ട് പോയാലും അവർ നന്നാവട്ടെ.
അത്രേ ഉള്ളു, അല്ല വേറെ കാര്യമൊന്നുമില്ല.
എന്താ നമ്മൾ അവരടിച്ചോണ്ട് പോയാൽ അവർ നന്നാവട്ടെ, നമ്മൾ ജീവിക്കുക.
ആ നന്നാവട്ടെ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അതെ.
കൊള്ളാം. അന്നേരം എല്ലാ ദിവസവും ഈ സൈക്കിളിലാണോ പുറത്ത് പോകാറുള്ളത്?
സൈക്കിളിൽ പോവും, പിരിവിന് പിരിവുണ്ടായിന് ഇതേ പോവും, ബുള്ളറ്റിൽ പോവും.
ആ ആ പിരിവുണ്ടോ? അത് ബുള്ളറ്റിലാണ് പോകുന്നത്. ഓക്കെ,
ഇതേ വൈകിട്ട് വ്യായാമത്തിനും അമ്പലത്തിൽ പോകൊക്കെ ഉണ്ട്.
ആ ആ അറിയാം.
എല്ലാവർക്കും അറിയാം.
അന്നേരം ഇതിനകത്താ പോകുന്നത്.
വേണേൽ പുല്ലുള പുല്ലുളങ്ങര വരെ വരും, ഇതിനകത്ത് വരും.
നമ്മൾ വരും ഇതിനകത്ത് എപ്പോ വരും?
ചിലപ്പോൾ രാവിലെ ഇതിന് മുമ്പൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
ഇപ്പോഴും വേണേ വരാം. ആ ജംഗ്ഷനിൽ നിന്ന് നെപ്പത്തിരിയൊക്കെ മേടിക്കാൻ വരും.
വരും. രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ഒരു മനസ്സിലെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഞ്ചരിക്കുന്ന സാധനങ്ങളെല്ലാം ഒരു വെറൈറ്റി ആയിരിക്കണം എന്നാണോ?
മറ്റൊരാളിനെ കണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക.
ആ ആ അന്നേരം അങ്ങനെ സ്വന്തമായിട്ട് ഇഷ്ടം തോന്നിയായിരുന്നു ഈ ആ ചെയ്യത്തില്ല.
ആ എല്ലാം എല്ലാം വേറൊരാൾ കണ്ട് ചെയ്യാ ഞാൻ ഒന്നും ചെയ്യത്തില്ല.
അത് ഇപ്പൊ രാധാകൃഷ്ണൻ ചേട്ടനെ കണ്ടോണ്ടായിരിക്കും നാളെ ഇനി ആളുകൾ ഓരോന്ന് ചെയ്യുന്നേ.
അവർ ചെയ്യണം, ഞാൻ ചെയ്യത്തില്ല.
ആ ചെയ്യത്തില്ല. കണ്ട, അതാണ് രാധാകൃഷ്ണൻ ചേട്ടന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, എൻ്റെ നമ്മൾ വേറൊരാൾ വലിയ വീട് വെക്കുന്നതുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ട് കാര്യമില്ല.
ആ കാര്യമില്ല,
നമ്മുടെ കയ്യിലുള്ളതിനെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുക.
ചെയ്യുക.
ആ ആ നീ
പൂഴിയാണ് ഇട്ടേക്കുന്നത്. പൂഴിക്കകത്ത് തന്നെ നമുക്ക് വൈകുന്നേരം ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബെഞ്ചുണ്ട്, ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ബെഞ്ചുണ്ട്, കപ്പലിൻ്റെയൊക്കെ മേടിച്ച് നിന്നുകൊണ്ട് ഇവിടെ ഇരുന്നാൽ രസമാണ് സന്ധ്യയ്ക്കൊക്കെ.
രസമാണ്. ആ ഹാ ഹാ ഹാ
ജീവിതം ആശ്വസിക്കണ്ടേ കുറേ, വേണ്ടേ?
ആഘോഷിക്കണം. ഈ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞ സത്യമാണ്. സ്വർണ്ണം പൂശാന്ന് പൂശും, പൂശണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.
സ്വർണം കാശ് വന്നാൽ പൂശും, കാശ് വരണം, ഉണ്ട്, കാശ് വേണ്ടേ?
പക്ഷെ വേറെ കാര്യം, ആ ഒരു മേടിക്കണം.
പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇതൊക്കെ മേടിക്കണം,
സ്വർണ്ണ സൈക്കിളായിട്ടൊക്കെ പോകുന്നത് വളരെ സൂക്ഷിച്ച് വേണം.
ശ്രദ്ധിക്കണം. അതെ അതെ അതെ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും
ഒന്നാമതിപ്പം നമ്മൾ വയസ്സും വെളിപ്പെടുത്തിയിട്ടുണ്ട്, അത് വയസ്സും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
എഴുപത് വയസ്സ് അത് കുഴപ്പമില്ല, എല്ലാവർക്കും അറിയാം.
എട്ട് പവന്റെ മോതിരം ഉണ്ടെന്ന് നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞ്, റാഡോടെ വാച്ചുണ്ടെന്ന് അറിയാം, മഞ്ഞ ബുള്ളറ്റും ഉണ്ട്, ഏ വണ്ടിയും ഉണ്ട്.
അല്ല, അത് അതിപ്പോൾ എല്ലാവർക്കും അറിയാം. അതെ, ഇന്റർസെപ്റ്റർ.
പിന്നെ ഇത്രയേ ഉള്ളു കേട്ടോ. വളരെ വേദനിക്കുന്ന ഒരു കോടീശ്വരനാണെന്ന് തോന്നുന്നു കേട്ടോ.
ഓ, ആ വേദനയുണ്ട്,
ഇത് പെഡലും പെഡല് സ്റ്റീലാ, പെഡല് സ്റ്റീല്, പിടി സ്റ്റീല്, പെട്ട് സ്റ്റീല്, പിന്നെ ടയർ സ്റ്റീല്.
അത് ശീല. പിന്നെ അതെ, എല്ലാം ശരി. അതെ,
അല്ല, ടയർ റബ്ബറാ അല്ലേ?
ചേ ചേരതാങ്ങി ചേരതാങ്ങി സ്റ്റീൽ
ആഹാ, ചേറ് താങ്ങിയ സ്റ്റീലാണ് കേട്ടോ.
ഉണ്ട്. അതെ
അങ്ങനെ മൊത്തത്തിൽ സ്റ്റീല് കൊണ്ട് അഭിഷേകം നടത്തിയിരിക്കുകയാണ് രാധാകൃഷ്ണൻ ചേട്ടൻ.
അതെ,
ഇവിടെ ഇപ്പൊ അറിയപ്പെടാൻ പോകുന്ന പേര് രാധാകൃഷ്ണൻ ചേട്ടൻ ഇനി പുതിയൊരു പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി രാധാകൃഷ്ണൻ ചേട്ടൻ എന്നായിരിക്കും അല്ലേ?
അങ്ങനെ പറ.
അങ്ങനെ ആരെങ്കിലും വിളിക്കാറുണ്ടോ?
എല്ലാവർക്കും എല്ലാം വെളിയല്ലേ, എല്ലാവരും പറയുക തന്നെയാ.
വിളിയാ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇന്നുവരെ? ആ ആണോ?
അതിപ്പോൾ ഈ സ്വർണത്തിൻ്റെ കാര്യം തന്നെ പറഞ്ഞ ആളുകളേ ഇതിനാ ഈ ഈ ഇതിനകത്തിന് സ്വർണം വെച്ച് വെള്ളിയാക്കുവാന്നൊന്ന് സംശയം.
ആ അതുകൊണ്ട് വേറെ കാര്യമുണ്ട് കേട്ടോ, വീട്ടിൽ കൊണ്ട് വെക്കുമ്പോ ഇത് മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയേക്കണം.
ആന്നേ, സൂക്ഷിക്കണം, സൂക്ഷിക്കുക പൂർവ്വ അതാ ആദ്യം.
വളരെ രസികനാണ് കേട്ടോ. വളരെ രസികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഡയലോഗ് ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കും കേട്ടോ.
ആ
അതുകൊണ്ട് പിടിച്ചിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കഠിനമായിട്ടുള്ള കാര്യം കേട്ടോ.
നമ്മളെ
പണ്ട് മുതലേ ഇങ്ങനെയുള്ള ഒരു വെറൈറ്റി എന്നുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടുള്ളതാണ്.
ആ ആ ആ ആ ആ ആ പണ്ട് നേരത്തെ മുതൽ.
അന്നേരം ഇതും ഈ ബുള്ളറ്റും ഈ ഇന്റർസെപ്റ്ററും അല്ലാതെ വേറെ വല്ല വെറൈറ്റി സാധനങ്ങൾ ഉണ്ടായിരുന്നു നേരത്തെ?
അതെ, അപ്പോൾ കാറുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഉപയോഗിക്കുന്നില്ല.
കാറൊക്കെ ഉണ്ടായിരുന്നു? ഇല്ല, അങ്ങനെ അതും കൊടുത്ത് കൊടുത്ത് അത് തന്നെ ഇത് തന്നെ കൊണ്ടു നടക്കാൻ പാടായിരിക്കും ഒരാൾ തന്നെ.
കാരണം കൊടുത്ത മക്കൾക്കൊക്കെ കൊടുത്തായിരുന്നു. അത് കുഴപ്പം. ആരും ഉണ്ട് എവിടെ? അതെ, ഇപ്പം അതെ
ആ അതാണ് രാധാകൃഷ്ണൻ ചേട്ടൻ്റെ വിശേഷങ്ങൾ ഇവിടെ എങ്ങും തീരുന്നില്ല.
തീരുന്നില്ലേ?
ഇനി എന്തായാലും മൂന്ന് കിലോ സ്വർണം ഈ സൈക്കിളെ പൂശുന്ന അന്ന് ഞങ്ങൾ വീണ്ടും ഒന്നുകൂടെ വരും.
കാശ് കിട്ടിയാൽ. അതെ, കാശ് കിട്ടിയാൽ പൂശും.
കാശ് കിട്ടിയ ഒരു വരവൂടെ വരും കേട്ടോ, പൂശും കാശ് കിട്ടിയ.
അതെ, സ്വർണം പൂശും കാശ് കിട്ടിയാൽ.
അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
കാശ് കാശ് വേണമല്ലോ.
കാശ് വേണം, കാശ് വേണം.
അതെ അതെ,
വ്യത്യസ്തമായിട്ടുള്ള എല്ലാ സാധനങ്ങളുമാണ് രാധാകൃഷ്ണൻ ചേട്ടൻ സൂക്ഷിക്കുന്നത്. അത് മാത്രമല്ല മനസ്സുകൊണ്ട് എന്നും ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യൻ കൂടാണ് കേട്ടോ രാധാകൃഷ്ണൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ. നമ്മൾ ഏവരും പരിചയപ്പെടേണ്ട ഒരു വ്യക്തിത്വം. എന്നാലും രാധാകൃഷ്ണൻ ചേട്ടാ ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം കേട്ടോ.
ആന്നേ, കുഴപ്പമില്ല.
ഇനി സ്വർണം പൂശുമ്പോൾ വിളിക്കണം.
വാ, ചായ കുടിക്കാം. ആ പൂശ വിളിക്കാം.
ഓക്കെ, അന്നേരം എല്ലാവരോടും ഒരു ബാബായി പറഞ്ഞു, ടാറ്റ പറഞ്ഞേ.
അതെ, ബൈ.